സിനിമാ മേഖലയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും പീഡന പരമ്പരകൾ ഏറെയാണ്. ലൈംഗികാരോപണങ്ങളിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നവർ കേരള രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. ആർ ശങ്കർ മന്ത്രിസഭയിലെ പി ടി ചാക്കോ മുതൽ ഒന്നാം പിണറായി സർക്കാരിലെ എ കെ ശശീന്ദ്രൻ വരെ നീളുന്നു പേരുകൾ. എക്കാലത്തും കേരള സർക്കാരുകളെ പിടിച്ചു കുലുക്കിയ ഒന്നായിരുന്നു മന്ത്രിമാരുടെ പീഡന കഥകൾ. 1960-നും 65-നും ഇടയിൽ ആർ ശങ്കർ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയ്ക്ക് നേരെ ഉയർന്ന ആരോപണമായിരുന്നു തുടക്കം. അത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തെ തന്നെ തിരുത്തി എഴുതിയതായിരുന്നു. പി ടി ചാക്കോ യാത്ര ചെയ്തിരുന്ന കാർ അപകടത്തിൽപ്പെടുകയും ആ സമയത്ത് ഒരു സ്ത്രീ കാറിൽ ഉണ്ടായിരുന്നു എന്നുമായിരുന്നു ആരോപണം. തുടർന്ന് ചാക്കോയുടെ രാജിയിൽ വരെ എത്തി കാര്യങ്ങൾ. 1995-ലെ സൂര്യനെല്ലി കേസാണ് പിന്നീട് സ്ത്രീ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയത്. സൂര്യനെല്ലി കേസിൽ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരുടെ പേര് ഉയർന്നു വന്നിരുന്നു. അതേസമയത്താണ് ഐസ്ക്രീം പെൺവാണിഭ കേസും ഉയർന്നു വന്നത്. ആരോപണത്തെ തുടർന്ന് വ്യവസായ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു. ആന്റണി മന്ത്രിസഭയിൽ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരിക്കുമ്പോഴായിരുന്നു ആരോപണം ഉയർന്നു വന്നത്. എന്നാൽ അക്കാലത്ത് ഒന്നും സംഭവിച്ചില്ല. പിന്നീട് നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വിവാദം വീണ്ടും തലപൊക്കി. എന്നാൽ അവിടെയും കുഞ്ഞാലിക്കുട്ടി രക്ഷപ്പെട്ടു. കേസ് തേഞ്ഞുമാഞ്ഞു പോവുകയായിരുന്നു. പിന്നീട് പെൺകുട്ടി ചാനലിൽ നേരിട്ട് വന്ന് തന്നെ പീഡിപ്പിച്ചെന്ന് പരസ്യമായി പറഞ്ഞപ്പോഴാണ് വീണ്ടും വിവാദം കത്തിപ്പടർന്നത്. അക്കാലത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയായിരുന്നു. ആരോപണത്തെ തുടർന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വന്നു. ഐഎഎസുകാരിയായ നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണമുയർന്നപ്പോഴാണ് ഗതാഗത മന്ത്രി നീല ലോഹിതദാസൻ നാടാർക്ക് ഇ കെ നായനാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. വിമാനയാത്രക്കിടെ യാത്രക്കാരിയെ കയറി പിടിച്ചെന്ന ആരോപണത്തിന്റെ പേരിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ നിന്ന് പൊതുമരാമത്ത് മന്ത്രി പി ജെ ജോസഫ് പുറത്തായി. പിന്നീട് അദ്ദേഹം യുഡിഎഫിലേക്ക് ചേക്കേറുകയും ചെയ്തു. 2013-ൽ കെ ബി ഗണേഷ് കുമാറിനും സമാന സാഹചര്യത്തിൽ രാജിവെക്കേണ്ടി വന്നു. ഗാർഹിക പീഡനം ഉൾപ്പെടെ ആരോപിച്ച് കെ ബി ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് രേഖാമൂലം പരാതി നൽകിയതിനെ തുടർന്നായിരുന്നു രാജി. സരിത എസ് നായരും ഗണേഷ് കുമാറിനെതിരെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഗത്യന്തരമില്ലാതെ ഗണേഷ് കുമാർ രാജിവെക്കുകയായിരുന്നു. എൽഡിഎഫ് മന്ത്രിസഭയിലെ ജോസ് തെറ്റയിലിനെതിരെയും ലൈംഗികാരോപണം ഉയർന്നു വന്നിരുന്നു. ഒരു സ്ത്രീയുമായുള്ള ജോസ് തെറ്റയിലിന്റെ വീഡിയോ ക്ലിപ്പായിരുന്നു പുറത്തു വന്നത്. തുടർന്ന് അദ്ദേഹത്തിനും രാജിവെക്കേണ്ടി വന്നു. ഒന്നാം പിണറായി സർക്കാരിലെ ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രന്റേതായിരുന്നു അവസാനത്തേത്. 2017-ൽ അശ്ലീല സംഭാഷണത്തിന്റെ പേരിൽ എ കെ ശശീന്ദ്രനും മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇതൊക്കെ പുറം ലോകമറിഞ്ഞ പീഡനാരോപണങ്ങളും പരാതികളും മാത്രമാണ്. ഇനിയും എത്ര പേർ രാഷ്ട്രീയ കുപ്പായത്തിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് ആർക്കറിയാം? innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് 399, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് 299,
സാരികൾ 199 മുതൽ,
കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.